ആട്ടം പോലെ ഒരു സിനിമ പ്രേക്ഷകർ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമയായിരുന്നു. അത് നമുക്ക് വേണ്ടത്ര ഒന്ന് പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ പറ്റാതെ വന്നതിൻ്റെ ഒരു സങ്കടം നമുക്ക് തിയേറ്ററിൽ നിന്നൊക്കെ സിനിമകൾ മാത്രം. പക്ഷേ സിനിമ സൂപ്പർ സിനിമയായിരുന്നു. അല്ല, ആട്ടം തൊട്ട ആ വിജയം എന്ന് ഞാൻ പറയാം.
പക്ഷെ ഈ മറ്റേ ആമസോണിൽ ഇറങ്ങിയതിനു ശേഷം എല്ലാവരും
ആ, ഒരുപാട് റീച്ച്.
അതെ, എല്ലാവരും പറയുന്നത് അല്ല, ആട്ടം തൊട്ട് ആ സിനിമയുടെ വിജയം ഇങ്ങനെ
അതെ അതെ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അതെ അതെ
വരുമായിരുന്നു. പക്ഷെ നമുക്ക് തിയേറ്ററുകളുടെ എണ്ണം കുറഞ്ഞു, തിയേറ്ററിന്റെ ഷോയുടെ പ്രശ്നങ്ങൾ വന്നു. അതുകൊണ്ട് മാത്രമാണ്. അതൊക്കെ സൂപ്പർ സിനിമയാണ് കേട്ടോ.
അതെ
ഇല്ലാതിരിക്കാൻ പറയാതിരിക്കാൻ എനിക്ക് പറ്റില്ല. കാരണം നമ്മളൊക്കെ കണ്ടിട്ട് ഷൂട്ടിംഗ് ലൊക്കേഷനൊക്കെ കണ്ട അത്തരം സിനിമകൾ ഉണ്ടായിട്ട് നമുക്ക് വേണ്ടത്ര സ്പേസ് കിട്ടാതെ പോകുന്നു തിയേറ്ററിൽ എന്നുള്ള സങ്കടം മാത്രമേ നമുക്കുള്ളൂ.
പിന്നെ അതെ അതെ
അതുകൊണ്ട് ഈ സിനിമകൾക്കും ഈ പറയുന്ന പോലെ ആരൊക്കെയാണ് എന്തൊക്കെയാണെന്ന് അറിയില്ല, സ്പേസ് കിട്ടണം, നമുക്ക് നല്ല ഷോകൾ കിട്ടണം.
അതെ,
ഈ സിനിമയുടെ പ്രത്യേകത ചേട്ടാ, ഈ സിനിമേനെ കുറിച്ചിട്ട് ആലോചിച്ച് സിനിമ ചെയ്യാൻ തീരുമാനിച്ചപ്പം മുതൽ മജുമിന്റെ സിനിമാറ്റോഗ്രാഫറും കൂടെ ഇതൊരു തിയേറ്ററിക്കൽ സിനിമയായിട്ട് തന്നെയാണ്. ഇതിപ്പോ നമ്മൾ പറയുമ്പോൾ ഇത് ഭയങ്കര സ്റ്റാർ കാസ്റ്റോ അല്ലെങ്കിൽ അങ്ങനെ വലിയ പേരുകൾ അസോസിയേറ്റ് ചെയ്യാനില്ലെങ്കിൽ കൂടി ഈ സിനിമ വലിയ ക്യാൻവാസിൽ ചെയ്യപ്പെട്ട സിനിമ. നമ്മൾ പറഞ്ഞ പോലെ 10-70 ഡയലോഗ് പറയുന്ന ആക്ടേഴ്സ് ഉണ്ട്.
ആർട്ടിസ്റ്റുകൾ എന്ന് പറയുമ്പോൾ
പിന്നെ വലിയ ക്യാൻവാസിലാണ് പല പല കഥ, പല പല സബ് സ്റ്റോറീസ്, പാട്ട്, അങ്ങനെ ഇതൊരു തിയേറ്ററിക്കൽ വാച്ചാണ് സിനിമ. അപ്പൊ ഇത് തിയേറ്ററിൽ വന്ന് കാണേണ്ട സിനിമയാണ്, ഇതൊരു OTT സിനിമയേ അല്ല.
തിയേറ്ററിൽ തന്നെ കണ്ട സിനിമയാണ്.
അതെ,
ഈ ഗ്രാമത്തിൽ, ഈ perumani എന്ന ഗ്രാമത്തിൽ നമുക്ക് സ്ലാങ്ങിന് വ്യത്യാസം വരുന്നുണ്ടോ?
അതെ അതെ അതെ.
എങ്ങനെയാണ്?
ഇല്ല ഇല്ല ഇല്ല, ഇതിൽ അങ്ങനെ ഇതിപ്പോ ഏതാണ് സ്ഥലം എന്നൊന്നും പറയാത്തതുകൊണ്ട് ഇപ്പം നമുക്ക് എല്ലാ ആക്ടേഴ്സിനും ഫ്രീഡം ഉണ്ടായിരുന്നു.
ഇല്ല,
എങ്ങനെ വേണമെങ്കിലും നിങ്ങൾ സംസാരിക്കാം എന്നുള്ളൊരു ഉണ്ടായിരുന്നു. ഏത് സ്ലാങ് വേണമെങ്കിലും നിങ്ങൾക്ക് ഏതാണോ കൺവീനിയൻ്റ് ആയിട്ടുള്ള. ഇപ്പോൾ രാധിക കൊച്ചി ആണെങ്കിൽ പാലക്കാട് സ്ലാങ് ആണെങ്കിൽ ഇവനിങ്ങനെ. പിന്നെ വിനയിന് താല്പര്യം ഉണ്ടായിരുന്നു. വിനയിന് അവിടുത്തെ മലബാർ സംസാരിക്കണം.
കുറച്ചും കൂടെ മലബാർ ആക്സെന്റ് സംസാരിക്കുന്നത്.
അപ്പൊ വിനയ് അങ്ങനെയാണ് സംസാരിച്ചത്. എല്ലാത്തിനും ഒരു ഫ്രീഡം ഉണ്ടായിരുന്നു. കാര്യം ഇത് ഒരു പർട്ടിക്കുലർ പ്ലേസിൽ നമ്മൾ വെക്കുന്ന ഒരു സിനിമയൊന്നുമല്ല, ഇത് എവിടെയാണെന്നും പറയുന്നില്ല. അപ്പൊ അതുകൊണ്ട് എല്ലാത്തിനും ഇപ്പൊ നമ്മളിപ്പോ എക്സ്പെരിമെന്റ് ആർക്കിപ്പോ ആർട്ടിൽ നമ്മൾ കൊടുത്തിരുന്ന വെച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഫ്രീഡവും ഉണ്ട്, എന്തും ചെയ്യാം. ഇതൊരു ഫാന്റസി വേൾഡ് പോലെ നമുക്ക് എന്തും ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ചെയ്യാം. അങ്ങനെ കോസ്റ്റ്യൂമിലാണെങ്കിലും ഫുൾ ഫ്രീഡം കൊടുത്തിട്ട് പല
പക്ഷെ അതിന്റെ ഒക്കെ കൃത്യത പുള്ളി നോക്കുകയും ചെയ്യും. ഫുൾ ഫ്രീഡം കൊടുക്കും, എന്നിട്ട് പുള്ളി പിടിക്കുമല്ലോ കൃത്യമായിട്ട്.
അതുണ്ടായിരുന്നു.
പിടിക്കാനെന്ത് പിടിക്കും,
അല്ലല്ല, എന്നാലും
എവിടെ നിന്നൊരു ചെറിയ ഫ്ലക്ച്വേഷൻ വന്നു കഴിഞ്ഞാൽ പുള്ളി വന്നിട്ട് അത് തിരുത്തും. അത് തിരുത്തി സെറ്റാക്കിയിട്ട് മുന്നോട്ട് പോവുള്ളൂ.
എന്ത് വേണമെങ്കിലും ചെയ്തോന്ന് പറയും.
എന്ത് വേണമെങ്കിലും ചെയ്തോളാൻ പറയും.
ചെയ്ത് കഴിഞ്ഞിട്ട് പറയും അതല്ല വേണ്ടത്, അപ്പൊ നിങ്ങളല്ല എന്ത് വേണമെങ്കിലും ചെയ്തോ.
അല്ല,
അപ്പൊ
അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ പറയും, എന്ത് ബോറായിട്ടാണോ അഭിനയിക്കണെന്നൊക്കെ പറഞ്ഞിട്ട് തിരുത്തും.
തിരുത്തും.
അപ്പൊ അതിന്റെ പ്രിസിഷൻ ഉണ്ട്. അതായത് എന്താ വേണ്ടതെന്ന് വളരെ കൃത്യത ഉള്ള ഒരു ഫിലിം മേക്കറാ പുള്ളി.
ഈ lukman ഇപ്പൊ കുറേ സിനിമകൾ ഇങ്ങനെ ചെയ്തു വരുന്നുണ്ട്. നല്ല തിരക്കുള്ള ഒരു നടനിൽ തന്നെ പട്ടികയിൽ തന്നെ വരുന്നുണ്ട്. lukman ഈ ചെയ്യുന്ന സിനിമകളിൽ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് ക്യാരക്ടർ മാറിയാണ് പോകുന്നത്. നമ്മളിപ്പോൾ ചെറുപ്രായമാണ് എന്ന് തന്നെ നമുക്ക് പറയാം. അത്
നമ്മളെന്ന് പറയുമ്പോ ആരൊക്കെയാ?
ഇതിലിപ്പോ ഞാൻ മാത്രം
ഞങ്ങൾ രണ്ടുപേരും.
അല്ല, നമ്മളെന്ന് പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു നിങ്ങൾ രണ്ടുപേരും.
ഞാനും
എനിക്ക് ഓക്കെ. ഇല്ലല്ല, അല്ല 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 അല്ല, ലുക്കുനെ ഉദ്ദേശിച്ചിട്ടാണെങ്കിൽ ഓക്കെ.
പൊക്കോട്ടെ. നമുക്ക് ചെറുപ്രായം എന്ന് പറഞ്ഞാൽ കുഴപ്പം
ഞാനും പിന്നെ ഞാനാ
ആ കുഴപ്പമില്ല,
ഈ അങ്കിൾസിന്റെ കൂടെ ഞാൻ
അല്ല, എനിക്ക് ചെറുപ്രായം എന്ന് പറയുന്ന കുഴപ്പം,
എനിക്ക് യാതൊരു കുഴപ്പമില്ല ഏട്ടാ. ഞാൻ അറിയാൻ വേണ്ടി ചോദിച്ചാണ്.
എന്റെ ചെറുപ്രായമല്ലേ?
ആ നിങ്ങൾ രണ്ടുപേരും ചെറുപ്പക്കാർ പറയും സംസാരിക്കും.
അല്ലേ?
അല്ല, നമ്മൾ രണ്ടും ചെറുപ്പക്കാരാണ്.
ഇപ്പൊ
ആ
പിന്നെ അതൊക്കെ മനസ്സിലല്ലേ.
റീസെന്റ് ചെറുപ്പക്കാരന്റെ ഒരുപാട് നൃത്യങ്ങൾ ഞാൻ കാണുന്നുണ്ട്. കുറച്ച് ചെറുപ്പത്തിലേക്ക് സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ് പുള്ളി.
ഓ, ഞാൻ കണ്ടപ്പോഴത്തൊരു വീഡിയോ നല്ല സ്റ്റെപ്പായിരുന്നു അതൊക്കെ.
ചെറുപ്പമാണെങ്കിൽ നടക്കുള്ളതൊക്കെ
ആ അന്ന് പഠിക്കേണ്ടിയിരിക്കുന്നു
മനസ്സ് ചെറുപ്പമാണ്,
അല്ല,
എന്നുള്ളൊരു ആലോചന.
പഠിക്കാൻ പോവാ.
മനസ്സല്ലേ ഇതിന്റെയൊക്കെ പ്രധാനം. അതെ, മനസ്സാണ് ഇതിന്റെ പ്രധാനം.
പ്രസന്ന മാഷിന്റെ അടുത്ത്,
ആരടുത്ത്?
നല്ല വേദന ഉണ്ടല്ലേ.
പ്രസന്ന മാഷിന്റെ അടുത്ത് പഠിക്കാൻ പോവാ. അങ്ങനെ ഉണ്ടാവും.
പുള്ളി നാട് വിട്ടു പോകും, വേറെ കുഴപ്പമില്ല.
ആ, എന്നിട്ട് അത് എന്താ ചോദിച്ചു പറഞ്ഞ.
അല്ല, അല്ല, ഞാൻ പറയാ, പല സിനിമയിലേക്ക് നമ്മൾ പെട്ടെന്ന് ക്യാരക്ടർ ചേഞ്ച് ചെയ്യുന്നു, അതിനോട് തയ്യാറെടുപ്പ് എങ്ങനെയായിരിക്കും ഞാൻ ചോദിക്കുന്നു.
ഞാനല്ല, എനിക്ക് സത്യത്തിൽ ഓരോ സിനിമക്ക് ഇടയിൽ നല്ല ഗ്യാപ്പ് ഉണ്ട്. അത്യാവശ്യം ഞാൻ ഗ്യാപ്പ് എടുക്കാറുണ്ട്. അങ്ങനെ ഒരു സിനിമ കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ പോയി അഭിനയിക്കുന്ന ഇതൊന്നും ഉണ്ടാ അങ്ങനൊന്നും ഇല്ല. അത്രയും തിരക്കുള്ള ആളൊന്നല്ല ഞാൻ. ഇപ്പൊ ഞങ്ങൾ ഈ സിനിമക്ക് വരുമ്പോ തന്നെ ഞങ്ങള് കുറച്ച് നേരത്തെ തന്നെ ഇതിനു വേണ്ടി ഈ സിനിമക്ക് വേണ്ടിയിട്ട് ഞാൻ കൂടുതലും ഡയറക്ടേഴ്സിന്റെ പരിപാടിയാണ് കേൾക്കുക, സ്ക്രിപ്റ്റുമാണ് കൂടുതൽ. ഇപ്പൊ മജുക്ക പറയും ഇങ്ങനെ വേണം, ഇയാൾ ഇങ്ങനെ ആയിരിക്കണം, ഇയാൾ സംസാരിക്കുന്ന രീതി ഇങ്ങനെ ആയിരിക്കും. ഇയാൾ ഞാൻ ഈ നാട്ടിൽ പുറത്തുനിന്ന് വന്ന ഒരാളാണ്, പെരുമാനിയുള്ള ഒരാളല്ല ആക്ച്വലി. അപ്പൊ അയാള് കാണുന്ന പരിപാടിയൊക്കെ ഡയറക്ടറെ ഫോളോ ചെയ്യാന്നുള്ള ഒരു ആക്ടറാണ് ഞാൻ ഇതുവരെ വിളിച്ചിട്ടുള്ളത്.
അങ്ങനെ വിളിക്കുന്നത്. വിനയ്, എനിക്ക് തോന്നുന്നു നിങ്ങളായിട്ട് നല്ല അടുപ്പമുള്ളതുകൊണ്ട് നിങ്ങൾക്ക് സ്ക്രിപ്റ്റൊക്കെ പറയുമ്പോഴൊക്കെ ഒരു ഇടപെടലൊക്കെ ഉണ്ടാക്കാം, ഇടപെടാറൊക്കെ ഉണ്ടോ? നമുക്ക് പറയാമല്ലോ ഇങ്ങനെ ഇതെങ്ങനെ ആണെങ്കിൽ നല്ലതായിരിക്കും മജു, അങ്ങനെയൊക്കെ നമുക്ക് സംസാരിക്കാൻ പറ്റുമായിരുന്നു.
സ്ക്രീൻ പ്ലേ ആയിട്ടുള്ള സംബന്ധിച്ച ഇടപെടലൊന്നും പുള്ളി എന്റർടൈൻ ചെയ്യാറില്ല. കാര്യം പുള്ളിയോ അല്ല, ഞാൻ എൻ്റെ ഒരു സുഹൃത്ത് എന്നുള്ള നിലയിൽ എനിക്ക് മജുവിനുള്ള വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല്, മജു ഈ പറയുന്ന പോലെ, അതായത് perumani ഞാൻ പറഞ്ഞ വലിയ ക്യാൻവാസിലെ സിനിമയാണ്. പക്ഷെ വലിയ ക്യാൻവാസിലെ സിനിമ മജു ചെയ്തിരിക്കുന്നത് കുറച്ചും കൂടി റീസണബിൾ ആയിട്ടാണ്. അപ്പൊ എൻ്റെ ഒരു ആഗ്രഹം എന്താ, perumani ഇപ്പൊ ഒരുപാട് ആളുകളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ മജുവിന് നമുക്ക് കുറച്ചധികം ബഡ്ജറ്റിൽ കുറച്ചും കൂടി വലിയ ക്യാൻവാസിലെ സിനിമ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത് അത്യാവശ്യം വലിയ സ്ക്രിപ്റ്റാണ്.
മനസ്സിലായി.
അപ്പൊ നമ്മൾ ഒരു ദിവസം ഇത്ര സീൻസ് കവർ ചെയ്യണം, അങ്ങനെ ഒരുപാട് കുറച്ച് പ്രഷർ ഉണ്ടാവുമല്ലോ. ഞങ്ങളുടെ കല്യാണത്തിന്റെ ഒരു പരിപാടി ഉണ്ട്, അത് 6 ദിവസം 7 ദിവസം തീരണമെന്ന് പറഞ്ഞിട്ട് എന്നാ കല്യാണ വീട്ടിൽ കയറിയാലും മഴ പെയ്യും. അപ്പൊ അങ്ങനെ അതൊരു 15 ദിവസം പറ്റി. അപ്പൊ ഇങ്ങനെ അപ്പൊ അങ്ങനെയുള്ള പ്രതിസന്ധികൾ അതിജീവിച്ചാണ്.
15 ഷൂട്ട് ചെയ്തിട്ടുണ്ട്.
അപ്പൊ ഞാൻ പറയുന്നത്
നമുക്ക് ലാസ്റ്റ് ഒക്കെ ആയപ്പോഴത്തേക്കുണ്ടല്ലോ ഒരു ഷോട്ട് ഒരു ടേക്കിനുള്ള സമയം മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നൊരു പ്രതിസന്ധിയിലേക്കൊക്കെ ലാസ്റ്റ്.
അത് ചലഞ്ചാണത്. അപ്പൊ ഞാൻ പറഞ്ഞ അതിന്റെ അപ്പുറത്തേക്ക് നമുക്ക് ഇയാൾക്ക് ട്രാവൽ ചെയ്യാൻ പറ്റണം. മജു ഇപ്പൊ നേരത്തെ ഒരു മച്ചാൻ പറഞ്ഞ പോലെ ഇയാള് വേൾഡ് ക്രിയേറ്റ് ചെയ്യണമല്ലോ. ഇയാള് മനസ്സിൽ കാണുന്ന ഒരു ലോകം, ഒരു ഇമാജിനറി സ്പേസ് ആണ് പുള്ളി ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പൊ അതിന് കുറച്ചുകൂടി പറയുന്നു, കുറച്ചും കൂടി വലിയ ക്യാൻവാസിൽ ചെയ്യാൻ പറ്റി കഴിഞ്ഞാൽ കുറച്ചും കൂടി നന്നാവും. പക്ഷെ അതിന്റെ അർത്ഥം ഇത് അവൈലബിൾ ആയിട്ടുള്ള ക്യാൻവാസിൽ എത്രത്തോളം മനോഹരമാക്കാൻ പറ്റും അത്രത്തോളം
ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം എന്താന്ന് വെച്ചാൽ ഇതിപ്പം നമുക്ക് ഒരു ഇപ്പൊ പ്രൊഡ്യൂസറുടെ ഭാഗത്ത് നോക്കുമ്പം ഈ പൈസ തിരിച്ചു കിട്ടുന്നതിന് ഇപ്പോൾ നമ്മൾ മാനദണ്ഡങ്ങളുണ്ടല്ലോ.
ചെയ്തിട്ടുണ്ട്.
ഇപ്പൊ നമ്മൾ ഇത്ര ഇത്ര ആക്ടേഴ്സ് ഒക്കെയാണ് ഉള്ളത്, അപ്പൊ ഇതിന് ഇത്ര വാല്യൂ ആണ് നമുക്ക് തിരിച്ചു കിട്ടാൻ, അല്ലെങ്കിൽ ഇത് വലിയ ഹിറ്റ് ആവണം. അപ്പൊ അതിന്റെ മാക്സിമം ആണ് ഇവര് പമ്പ് ചെയ്തിട്ടുണ്ട് ഈ സിനിമയ്ക്ക് വേണ്ടിയിട്ട്.
പമ്പ് ചെയ്യുന്നത്.
അതിന്റെ മേളിൽ ചെയ്യാൻ നമുക്ക് പറയാനും പറ്റില്ല. അതിന്റെ മാക്സിമം അവർ ചെയ്തിട്ടുണ്ട് പ്രൊഡ്യൂസേഴ്സ്.
അതെ,
അപ്പം അവരുടെ ഭയങ്കര സപ്പോർട്ട് നമുക്കുണ്ട്. ഇപ്പോൾ വേണമെങ്കിൽ ത്രൂ ഔട്ട് നമുക്ക് അവരുടെ ഭയങ്കര സപ്പോർട്ടുണ്ട്.
തീർച്ചയായിട്ടും ത്രൂ ഔട്ട് ഉണ്ട്.
അല്ലെങ്കിൽ ഈ ഒരിക്കലും ഈ സിനിമ ഉണ്ടാവില്ല. ഇപ്പോൾ ഞാൻ ദുബായിൽ വെച്ചിട്ട് ഫിറോസ് എന്ന് പറഞ്ഞിട്ട്, ഫിറോസാണ് നമ്മൾ ഒരു ഷാലി അബൂബക്കറാണ് നമുക്ക് ഫിറോസിനെ പരിചയപ്പെടുത്തി തരുന്നത്. അപ്പോൾ ഫിറോസിന് ഇങ്ങനെ സിനിമ ചെയ്യാനൊന്നും ഇരുന്ന ആളല്ല. അപ്പോൾ പരിചയപ്പെട്ട് കഴിഞ്ഞ് ഞാനിങ്ങനെ ഈ ഒരു കഥ പറഞ്ഞപ്പോൾ പുള്ളിക്ക് ഭയങ്കര താല്പര്യം തോന്നി പുള്ളി വരുന്നത്. അങ്ങനെയാണ് ഇവിടുത്തെ രണ്ട് പ്രൊഡ്യൂസർ, പുള്ളിയുടെ പാർട്ട്നേഴ്സ് ഉണ്ട്, ശ്യാംധറില്ലേ നമ്മുടെ സിനിമ ഡയറക്ടർ ശ്യാംധർ, ആ ശ്യാംധറും പിന്നെ സഞ്ജീവ് മേനോനുമാണ്. അപ്പൊ ഇവര് പിന്നെ അതിനകത്തേക്ക് ഇന്നാവുന്നു. പിന്നെ ഇവരുടെ കൂടെ ഒരു ട്രാവൽ. അപ്പോൾ ഈ ശ്യാമം ഇതിനകത്തുള്ളത് കൊണ്ട് എനിക്കെന്താ വെച്ചാല് ഒരു പ്രശ്നങ്ങളില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അവനും ഡയറക്ടറാണ്, നമ്മുടെ ആവശ്യങ്ങൾ എന്താന്ന് പുള്ളിയും കൃത്യമായിട്ട് അറിയാം, പരമാവധി അവർ ചെയ്തുതരും. പക്ഷെ എന്നാൽ കൂടെ ഈ സിനിമയ്ക്ക് ഒരു മിനിമം ബജറ്റിന്റെ മേളിൽ വരുന്നത് മൊത്തം റിസ്ക്കാണ്. ഒന്നുകിൽ ഞാൻ പിന്നെ ഭയങ്കരമായിട്ട് ഇപ്പോൾ ലിജോയ് പോലെയോ അങ്ങനെ ഒരു ആക്ടർ ഒരു ഡയറക്ടറായിരുന്നെങ്കിലും ഈ പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. അപ്പോൾ അതിന് പരമാവധി അവർ ചെയ്തു തന്നു. അതിൽ നിന്നുകൊണ്ട് ഞങ്ങളിത് തീർക്കാനുള്ള ശ്രമങ്ങളായിരുന്നു.
സിനിമയുടെ വലുപ്പം വലുതാണ്.
പക്ഷെ ഭയങ്കര വലിപ്പാണ് എന്ന് വെച്ചാൽ.
ഇപ്പൊ നമ്മളിപ്പോ അപ്പൻ ചെയ്യാൻ ആ ബഡ്ജറ്റ് മതി.
അതെ അതെ, ചെറിയൊരു
കാര്യം ഒരു പ്രദേശത്താണ്, ഇത്
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അവിടെ മാത്രമുള്ളത്
അതെ അതെ അതെ
ഒരു വലിയ പ്രദേശത്താണ് ഈ സിനിമ ഷൂട്ട് ചെയ്യപ്പെട്ടിട്ടുള്ളത്.
അതെ അതെ.
പല സീക്വൻസസും 100-100 ജൂനിയർ ആർട്ടിസ്റ്റിനെയൊക്കെ വെച്ചിട്ട് കല്യാണവും അങ്ങനെയൊക്കെ ആയിട്ടുള്ള കുറെ പരിപാടികളുണ്ട്.
ഇല്ല, ഇതില് പിന്നെ എനിക്ക് കിട്ടിയ ഗുണം എന്ന് വെച്ചാൽ ഈ ഇതിനകത്തുണ്ടായിരുന്ന ആക്ടേഴ്സ് ആണെങ്കിൽ ഈ ഇവരോടൊക്കെ നമ്മൾ 15 ദിവസം 20 ദിവസം എന്നൊക്കെ പറഞ്ഞിട്ട് കൊണ്ടുവന്നിട്ട് ഇവരെല്ലാം 45 ദിവസം 50 ദിവസമൊക്കെ ഇവർ നിന്നു. വളരെ കുറഞ്ഞ പൈസക്കാണ് ഇവര് ചെയ്തു തന്നത്. ഒരു ഹെൽപ്പ് പോലെ. ഇപ്പൊ ഞാൻ ഇതിനകത്ത് കോ പ്രൊഡ്യൂസറാണ് എന്നൊക്കെ ഉള്ള കോ പ്രൊഡ്യൂസർ പൈസ ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ, ശമ്പളം മേടിച്ചില്ല, അത്രേ ഉള്ളൂ.
ചോദിച്ചേക്കില്ലെന്ന്.
അതെ അതെ, അല്ല പാവം പാവ അങ്ങനെയാണ് ഫുൾ പൈസ.
അതെ, പൈസ കിട്ടണ്ടെന്നാ ഞങ്ങൾ അറിഞ്ഞേ.
ഫിറോസും ഇവരൊക്കെ തന്നെയാണ് പൈസ ഫുൾ ഇട്ടേക്കുന്നത്. എന്നാലും ഞാൻ പറയാണ്, അപ്പം ഈ ഇവരുടെ സപ്പോർട്ട്, ഇപ്പൊ ദീപയാണെങ്കിൽ ദീപയൊക്കെ നമ്മൾ 20 ദിവസം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നിട്ട് ചെറിയ പൈസക്കാണ് ഇവരോട് പറഞ്ഞത് 20 ദിവസം എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവന്നിട്ട് അവർ 45 50-ാം ദിവസം തിരിച്ചു പോകുന്നത്. എന്ന് വെച്ചാൽ ഇവര് എല്ലാവരും ഭയങ്കരമായിട്ട് സണ്ണിയൊക്കെ വിളിക്കുന്നത് 15 ദിവസത്തിനാണ്.
പിന്നെ ആത്യന്തികമായിട്ട് ഈ നമ്മൾ ആക്ടേഴ്സിന്റെ ഏറ്റവും വലിയ ലക്ഷറി എന്ന് പറഞ്ഞാൽ ഭയങ്കര വെൽ റിട്ടേൺ ആയിട്ടുള്ള സ്ക്രിപ്റ്റ്, വിഷനുള്ള ഒരു ഫിലിം മേക്കർ, ഷൂട്ടിംഗ് പ്രോസസ്സ്.
പക്ഷെ
നമ്മൾ ഇതിലെല്ലാത്തിലും നമ്മൾ ഹാപ്പി ആയിട്ടുള്ള ഒരു സ്പേസിൽ നമുക്ക് ബാക്കിയുള്ളതൊക്കെ സെക്കൻഡ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തന്നെ അത് അങ്ങനെ പറയാം. വിനയ ഇപ്പൊ പറഞ്ഞാൽ ഏറ്റവും വലിയ പോയിന്റ്, നമുക്ക് നമ്മുടെ മനസ്സിൽ അവിടെ എല്ലാം സെറ്റാണെങ്കിൽ നമുക്ക് പൈസ അല്ല അവിടെ മുഖ്യം.
ആ അതെ അതെ അതെ
തീർച്ചയാണോ പറയുന്നത് കേട്ടോ.
ക്രിയേറ്റീവ് സാറ്റിസ്ഫാക്ഷൻ എന്ന് പറഞ്ഞ സാധനമുണ്ട്. കാര്യം ഈ സിനിമ എപ്പോഴും ഞാൻ മനസ്സിലാക്കുന്ന ഒരു പരിപാടി, അതിൻ്റെ അടുത്ത് നമ്മൾ പൈസ വാങ്ങാണ്ട് അഭിനയിക്കുന്നുള്ളതല്ല.
അല്ല അല്ല അല്ല,
പലപ്പോഴും നമ്മളൊരു ഗംഭീര സിനിമ ഒരു നല്ല വേഷം ചെയ്ത് കഴിയുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ ആ സിനിമയാണ്, ആ നമ്മുടെ ക്യാരക്ടറാണ് നമ്മുടെ ഫ്യൂച്ചറിലെ ഫിനാൻസായിട്ട് കൺവേർട്ട് ചെയ്യപ്പെടുന്നത് അല്ലേ?
അതെ അതെ അതെ.
സത്യം.
അപ്പൊ അതുകൊണ്ടിട്ട് ഞങ്ങളെല്ലാവരും ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നതാണ് ഈ സിനിമയിൽ. കാര്യം അത്രത്തോളം വിശ്വാസമുണ്ട് സിനിമയിൽ, കുറച്ച് വിശ്വാസം വെച്ചുള്ളൂ.
അതെ അതെ, ഇവരൊക്കെ അതുകൊണ്ടാണ് നമുക്ക് ഈ ബജറ്റിലെങ്കിലും ഒതുങ്ങിയത്. ഇത്രയും വലിയ സിനിമ ഈ ബജറ്റിൽ ഒതുങ്ങിയത് തന്നെ എനിക്ക് ഈ ആക്ടേഴ്സിന്റെ ഭയങ്കരമായ സപ്പോർട്ട്.
ഈ സിനിമ ഹിറ്റ് അടിച്ചിട്ടാണ് ഇവർക്ക് കുറച്ച് നമുക്ക് കൊടുക്കാൻ.
അല്ല, കൊടുക്കാൻ എൻ്റെ കയ്യിലൊന്നും ഇല്ല മിക്കവാറും.
അതായത് ഈ പടം 100 കോടി ക്ലബിൽ കയറിയാലും പുള്ളിയുടെ കയ്യിൽ ഒന്നുമില്ല എന്നാണ്.
അത് നിങ്ങൾ ഫിറോസിനോട് ചോദിക്കും. അല്ല, അത് മിക്കവാറും ഫിറോസിനോട് ചോദിക്കണം.
ഒന്നുമില്ല എന്നാണ്.
ഞാൻ ഫിറോസിനോട് ഞാൻ മുട്ടിച്ചൊരു നമ്പറൊക്കെ പറഞ്ഞു
അവരൊക്കെ
പൈസയൊന്നും വേണ്ട,
തരാം.
പൈസ നമുക്ക് കിട്ടട്ടെ.
നമുക്ക് ഇത് പറയുന്ന പോലെ നേരത്തെ നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പോ തിയേറ്ററിൽ നിറഞ്ഞു നിൽക്കുന്ന
ആ ഹൈപ്പിലേക്കെങ്കിലും എത്തിയാൽ മതി
ഒരു ലെവൽ.
ആ ഗ്രൂപ്പിലേക്ക് പെടുന്ന ഒരുപാട് ആളുകൾ കാണുന്ന ഒരു സിനിമയായി അതേ
നമുക്ക്.
ആ അതല്ല, ഞങ്ങൾക്ക് ഒരു ഡിമാൻഡില്ല.
ഉള്ള പ്രയോറിറ്റി.
ആദ്യത്തെ 3 ദിവസം അത്യാവശ്യം ആളുകൾ കാണാന്നുള്ളത് മാത്രമേ ഉള്ളൂ നമ്മുടെ ആവശ്യം. അത് കഴിഞ്ഞ് സിനിമ സംസാരിക്കും.
പിന്നെ സിനിമ സംസാരിക്കും,
സിനിമ ഇഷ്ടപ്പെട്ടാൽ പിന്നെ എന്തായാലും ഓടുമല്ലോ.
അല്ല, ഈ 3 ദിവസം ആ സിനിമയ്ക്ക് ബ്രീത്തിങ് സ്പേസ് തിയേറ്ററിൽ കിട്ടിയാൽ ഇത് സംസാരിച്ചോളൂ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഞങ്ങൾക്ക് അത് നല്ല
പിന്നെ സിനിമ സംസാരിക്കും.
ആ ഒരു ടൈം നമുക്ക് കിട്ടിയാൽ മതി.
കോൺഫിഡൻസ്.
പിന്നെ അല്ല, നമ്മുടെ അത്ര സെൻസിബിൾ ആയിട്ടുള്ള ഓഡിയൻസ് ആണ് നമുക്കുള്ളത്.
ആ ടൈമിലേക്ക് നമ്മൾ പോകേണ്ടത് നമ്മുടെ.
അതെ അതെ
സിനിമ നല്ലതാണെങ്കിൽ അവര് പടം പ്രൊമോട്ട് ചെയ്യും. ഇപ്പൊ ആട്ടം പോലെയുള്ളൊരു സിനിമ പ്രൊമോട്ട് ചെയ്തത് നമ്മൾ പ്രൊമോട്ട് ചെയ്ത് ഡെഫിനറ്റ്ലി, അതിനപ്പുറത്തേക്ക് സിനിമ കണ്ട ഓരോരുത്തരാണ് ആ സിനിമ പ്രൊമോട്ട്
അതെ അതെ
അതെ അതെ.
ചെയ്യുന്നത്.
അല്ല, അപ്പന്റെ ഞാൻ പറഞ്ഞല്ലോ, അപ്പന്റെ ഞങ്ങളൊന്നും പ്രൊമോഷൻ ഉണ്ടായിരുന്നില്ല.
ആ
കാര്യം OTT release ആയിരുന്നുകൊണ്ട്. പക്ഷെ പിറ്റേ ദിവസം പോലും മറ്റേ ഫേസ്ബുക്കിലും ഇൻസ്റ്റയിലൊക്കെ റിവ്യൂസ് വന്നിരുന്നു.
ആളുകൾ റിവ്യൂസ് ഇട്ടിട്ട്
അല്ല, അതാണ് ഓരോ സിനിമ ആളുകൾ ഏറ്റെടുക്കുന്നത്.
അതെ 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 അതെ.
ആളുകൾ അത്രമാത്രം ബോധവാന്മാരാണ്, ഒരു മാറ്റമില്ല.
ഞാൻ പറയുന്നത് ഇപ്പൊ ആദ്യത്തെ ദിവസങ്ങളിൽ വന്ന് കാണുക,
പ്രേക്ഷകർ അങ്ങനെയാണ്.
അത്രേ ഉള്ളൂ.
ഇഷ്ടപ്പെട്ടാല് അപ്പൊ തന്നെ ഫേസ്ബുക്കിലൊക്കെ റിവ്യൂ ഇടാ, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ മിണ്ടാതിരിക്കുക. ഒരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട്
അവര് സിനിമ കണ്ടില്ല എന്ന് വിചാരിച്ചു.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു,
അവര് കണ്ടിട്ടില്ല, ആ പൈസ പോയിന്ന് വിചാരിക്കുക.
അതെ കണ്ടില്ല എന്ന് വിചാരിക്കാം.
അതെനിക്ക് ഇഷ്ടപ്പെട്ടു. ഗംഭീര സാധനം കേട്ടോ.
അല്ല
ഇത് ചെറിയ പണിയാണ്.
പണിയാണ്.
ഇത് ഗംഭീര സാധനമാണ്.
അല്ല
ഇതാണ് പുള്ളി ട്രയൽ വിടാൻ പോകുന്നത്.
ഇതാണ് സിനിമ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ എഴുതുക, ഇഷ്ടപ്പെട്ടില്ല മിണ്ടാതെ വീട്ടിലേക്ക് പോകുക.
പുതിയ തംബ്നെയിൽ കിട്ടിയത്,
അതെ
അത് മിണ്ടാതെ വീട്ടിൽ പോണ ആലോചിക്കുക, പൈസ
തംബ്നെയിൽ കിട്ടി
മിക്കവാറും നടക്കും മജു.
ആ
പക്ഷെ മജു ഇത്ര ധൈര്യത്തിൽ ഇത് പറയുന്നുണ്ട്. ഞാൻ ഒരു കാര്യം പറയാം കേട്ടോ, ഈ സിനിമ നല്ലതാണ്.
ആ
അതെ,
തീർച്ചയായും
അല്ലേ മജു ഇങ്ങനെ ഓപ്പണായിട്ട് എന്റെ മുമ്പിൽ ഒരിക്കലും പറയില്ല. ഞാൻ ഈ തമ്പ് കൊടുക്കുമെന്ന് പറയാം.
ഇല്ലില്ല, ഇത് സിനിമ ആൾക്കാർക്ക് ഇഷ്ടപ്പെടുന്നേ.
ഇതൊരു കോൺഫിഡന്റ് കൂടിയാണത്.
ഞങ്ങള് അതെ ഞങ്ങൾ
അത് തീർച്ചയായിട്ടും എനിക്ക് അങ്ങനെയാണ് തോന്നിയത് കേട്ടോ, എനിക്ക് അങ്ങനെയാണ് തോന്നിയത്.
അല്ല, അത്ര കഷ്ടപ്പെടണ്ട എല്ലാവരും.
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും
കുറച്ചൊന്നും അല്ല കഷ്ടപ്പെട്ടേക്കണം, ഭയങ്കരമായിട്ട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾക്ക് കോൺഫിഡന്റും ഉണ്ട്. കാരണം വെച്ചാൽ സിനിമ ഹിറ്റാവും ഉറപ്പാണ്. കാര്യം പ്രേക്ഷകർ ഇഷ്ടപ്പെടും. ഹിറ്റോ അതൊന്നും എനിക്കറിയില്ല അതിന്റെ റൂട്ട്.
തീർച്ചയായിട്ടും പ്രേക്ഷകർ ഇഷ്ടപ്പെടും സിനിമ, ഹിറ്റ് പിന്നീട് അങ്ങാവും.
പ്രേക്ഷകർക്ക് ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. അത് പിന്നെ അത് നടക്കട്ടെ.
നമ്മൾ ഹിറ്റാവുന്നില്ല,
അതെ, അത്ര.
പക്ഷെ എന്താ വെച്ചാൽ ആദ്യത്തെ ദിവസങ്ങളിൽ ആൾക്കാർ
പ്രേക്ഷകർ ഇഷ്ടപ്പെടും, പിന്നെ സിനിമ ഹിറ്റാവും ഓട്ടോമാറ്റിക്.
ഇതാണ് സ്ഥലം ചേട്ടാ.
വരട്ടെ.
ഇനീഷ്യൽ ഡേയ്സിൽ നമുക്ക് ആള് തിയേറ്ററിൽ വന്നിട്ട് പടം കാണുക എന്നുള്ളത്.
അതെ അതെ.
അതിനുള്ള അല്ല, നമ്മുടെ ഡിസ്ട്രിബ്യൂഷൻ ആണെങ്കിലും ഓക്കെയാണ്,
അതിന് ഹൈദരലി കുറച്ച് ഞാൻ പറയുന്നുണ്ടല്ലോ, എന്തെങ്കിലും
അതെ,
അതും അതിനകത്ത് ഭാഗ്യമാണ്.
നെഗറ്റീവ് എങ്കിലൊക്കെ പറഞ്ഞിട്ടാണെങ്കിലും ഒന്ന് ആൾക്കാരെ ശ്രദ്ധ പിടിച്ചിട്ടേ അത് കുഴപ്പമില്ല.
എങ്ങനെ
പിന്നെ സിനിമ ഇഷ്ടപ്പെട്ടു.
ചേട്ടാ.
അല്ല,
അത് അതിന്റെ തലതൊട്ടപ്പനാണ് ഈ ഇരിക്കുന്നത്.
മര
ഓക്കെ
ഇല്ല, ഹൈദരലി നമ്മളോട് ചെയ്യില്ല. ഹൈദരലി എൻ്റെ അയൽവക്കക്കാരനാണ്, അതെനിക്കറിയാം.
അതെങ്ങനെ
അതായത് എൻ്റെ വീടിൻ്റെ അവിടുന്ന് അര കിലോമീറ്റർ പോലും ഇല്ല.
ശരിയാ.
പിന്നെ ഈ എൻ്റെ പിന്നെ മാമാടെ എൻ്റെ കസിൻസിൻ്റെ ഒക്കെ വീട് നടക്കാണ് ഇങ്ങനെ വീട്, അവരങ്ങ് വളയും.
ഭീഷണിയായി.
ഭീഷണിയൊക്കെ നല്ല നല്ല രീതിയിലുള്ള ഭീഷണിയാണ്.
മയത്തില് മയത്തില് മജു ഓക്കെ മോനെ, ഈ പടം എങ്ങനെയും വിജയിച്ചേക്കണേ, എനിക്കിത് കിട്ടും.
മയത്തില്.
പടം ഓക്കെയാണ്, ധൈര്യമായിട്ട് മുന്നോട്ട് പോ.
അല്ലേ?
ഒറ്റ കാര്യം ചോദിക്കട്ടെ,
Thank you. ആ പറ.
ലുക്മാനിലുള്ള പോസിറ്റീവ് എന്താണ്? ഒറ്റ വാക്കിൽ മറുപടി.
ലുക്മാൻ്റെ പോസിറ്റീവ് എന്താ വെച്ചാൽ ഡയറക്ടറുടെ ഒരു ആക്ടറായിട്ട് അതെനിക്ക് തോന്നി. നമ്മൾ എന്ത് പറഞ്ഞാലും അംഗീകരിക്കുന്ന ഒരാൾ ആണ് ലുക്കു. എനിക്ക് ഭയങ്കര സ്നേഹമുണ്ട്, വ്യക്തിപരമായിട്ടും ഭയങ്കര ഇഷ്ടമുണ്ട്, ആക്ടർ എന്നുള്ള രീതിയിലും ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്.
വിനയ്ക്കുള്ള നെഗറ്റീവ് എന്താണ്?
വിനയ്ക്കുള്ള നെഗറ്റീവാ
നെഗറ്റീവോ?
അല്ല, പോസിറ്റീവ് എനിക്കൊന്നും പറയാനില്ല, അത് നെഗറ്റീവ് മാത്രമേ ഉള്ളൂ. പക്ഷേ
ചുമ്മാ വെറുതെ
നെഗറ്റീവ് എന്താന്ന് വെച്ചാല് വിനയുടെ നെഗറ്റീവ് എന്ന് പറഞ്ഞാല് ഓവറായിട്ടേ കഥാപാത്രം ആയിക്കളയും.
ഇല്ല,
അത് പോസിറ്റീവാ.
ഭയങ്കരമായിട്ട് ഇയാള് ഇതിനകത്തങ്ങ് ഡെഡിക്കേറ്റഡ് ആയിട്ടേ. അപ്പൊ നമുക്ക് പിന്നെ ഒരു സാധനം ഇതല്ല ഇതെന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് നമ്മൾ പറിച്ച് ഇതിനകത്തേക്ക് കൊണ്ടുവരേണ്ടി വരും. പക്ഷെ വിനയ് ഈ ഇത്തരം ഒരു പാഷനേറ്റ് ആവാൻ പാടുള്ള ഒരു ആക്ടർ എന്നുള്ള രീതിയിൽ.
അതിൽ നിൽക്കുവാണ്.
അതായത് ഈ ആക്ടർ ഇപ്പൊ ഞാൻ പറയുന്നില്ല, നമ്മൾ പറയും ഈ ആരൊക്കെ പറയാറുണ്ട്, അതായത് ഈ ഫുള്ളി ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു ഇത് വന്നിട്ട് നമ്മളങ്ങോട്ട് തേച്ച് പിടിപ്പിക്കുന്ന പോലെ ഒരാളെ കിട്ടാണെങ്കിൽ വിനയ് പക്ഷെ ഈ കാര്യത്തിലെന്ന് പറയോ ഭയങ്കരമായിട്ട് എഫേർട്ട് ഇടും, ഓവറായിട്ട് എഫേർട്ട് ഇടും.
ഇതിനൊരു ഹോംവർക്ക്.
അപ്പൊ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വിനയ് രാവിലെ ഇതൊക്കെ പഠിച്ച് ഭയങ്കര ഇത് ഞാൻ കണ്ടിട്ടുള്ളത് അലൻസിയറിലാണ്.
കൂടുതൽ നന്നായി പോയോ സർ?
അലൻസിയർ ഇങ്ങനെയാണ്. അലൻസിയർ ഞാൻ ഒരു ദിവസം രാവിലെ ഷൂട്ടിന് പോകാൻ വേണ്ടിയിട്ട് 5:30 അതിൽ പോകുമ്പോൾ പുള്ളി അവിടെ ഡോർ തുറന്നിട്ടുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുള്ളിയുടെ അസിസ്റ്റന്റ് അതിൽ തുറന്നു. ഞാൻ നോക്കുമ്പോൾ പുള്ളി അവിടെ ഇരുന്ന് പഠിച്ചുകൊണ്ടിരിക്കുക. അന്നത്തെ ഈ സംഗതികൾ ഭയങ്കര പാഷനേറ്റ് ആണ് അലൻസിയർ. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ആക്ടറാണ്.
ഈ ഞാൻ വേറൊരു
പക്ഷെ അതോടെ ആ സിനിമയിൽ തന്നെ ഇപ്പൊ ഇന്ന് വരെ സ്ക്രീൻ പ്ലേ വായിക്കാത്ത ആളാണ് രാധിക.
ആ, ഞാനാണ് ഏറ്റവും കൂടുതൽ സമയം വായിച്ചിട്ടുള്ളത്.
അപ്പൊ
ഞാൻ ചുമ്മാ വെറുതെ ഇവിടെ ഇരിക്കുകയാണെങ്കിൽ എന്റെ അടുത്ത് വന്നിട്ട് ഒരു സ്ക്രിപ്റ്റ് വായിക്കി, സ്ക്രിപ്റ്റ് വായിക്കി, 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 വായിക്കി എല്ലാം ഞാനാണ് ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ളത്.
മൊത്തം സ്ക്രിപ്റ്റ്
അല്ല,
ആ, മൊത്തം വായിച്ചു ഞാൻ, ഏറ്റവും കൂടുതൽ വായിച്ചിട്ടുള്ളത്.
വായിച്ചു, അപ്പോ നമ്മുടെ മാത്രമല്ല മൊത്തം വായിച്ചു. അത് എളുപ്പമായി, അത് എളുപ്പമായി.
എനിക്കൊരു പരിപാടി ആഡ് ചെയ്യണമെന്നുണ്ട്.
ആ
അതായത് ഇദ്ദേഹം പറഞ്ഞല്ലോ മറ്റേ വേറെ ഇതല്ല, നെഗറ്റീവിന്റെ അതൊന്നും വിഷയമില്ല.
നെഗറ്റീവാണ് ഞാൻ പറഞ്ഞ കേട്ടോ, പോസിറ്റീവ് കുറെ ഉണ്ട്.
പക്ഷെ ഞാൻ പറയാം, പടത്തിന്റെ ഒരു ക്ലൈമാക്സ് ഉണ്ട്.
അതിൽ പോസിറ്റീവ് ഉള്ള അത്രയും.
ഈ മറ്റേ കല്യാണ ഞാൻ പറയും,
അയ്യോ, ഇത് ഓഫ് ചെയ്തോ, ഓഫ് ചെയ്തോ.
കല്യാണ പരിപാടി.
ആ
അപ്പൊ അതിന്റെ കോമഡി 7 ദിവസം ചാർട്ട് ചെയ്തിട്ടുള്ളൂ അവിടെ. നമ്മൾ അതിന്റെ അകത്തേക്ക് അപ്പം മഴ പെയ്യും. 7 ദിവസം 100-100 ജൂനിയർ ആർട്ടിസ്റ്റ് ഉണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, വലിയ പരിപാടിയാണത്. പുറത്ത് നോക്കുമ്പോൾ കുറച്ച് ചെറിയ സിനിമ പോലെ ഫീൽ ചെയ്യും. 10-100 ജൂനിയർ ആർട്ടിസ്റ്റും ഗാനമേള സെറ്റപ്പ് അതും ഇതൊക്കെയുള്ള ഒരു പരിപാടിയാണ്. അപ്പൊ അതിൽ എനിക്കൊരു മോണലോഗ് ഉണ്ട്, 1.5 പേജായിട്ടുണ്ട് സാർ എഴുതി തന്നേക്കണേ. സാറാണെങ്കിൽ സിംഗിൾ ഷോട്ടാണ്.
ഉം.
എന്നിട്ട് എനിക്ക് ആത്മാർത്ഥത കൂടുതലാണെന്നാണ് പറയുന്നത്.
ആ
എന്നിട്ട് ആ സിംഗിൾ ഷോട്ട് പരിപാടിയില്ലേ, അത് ആദ്യം ഞാൻ അഭിനയിച്ചു, അത് പുള്ളിക്ക് ഓക്കെയാണ്.
ഉം. ഉം. ഉം.
എന്നോട് പിന്നെ ഇതെങ്ങനെ വേറെ എങ്ങനെ മാറ്റി ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചു. ഞാൻ ചോദിച്ചു നമുക്ക് ഇങ്ങനെ ചെയ്താലോ അങ്ങനെ ചെയ്താലോ, ആ നമുക്ക് അങ്ങനെ ചെയ്യാൻ പറ്റും, അത് ഓക്കെയാണ്. അങ്ങനെ ഈ എൻ്റെ ആത്മാർത്ഥത കാരണം 8 ടേക്ക് കൊടുക്കാൻ പറ്റി.
8 പ്രാവശ്യം. 8 ടേക്ക്.
അല്ല ഇങ്ങനെ, അതെ അതെ അതെ, അല്ല ഇങ്ങനെ,
8 ചോയ്സ് ഞാൻ കൊടുത്തു ഡയറക്ടർ.
കട്ട് ചെയ്ത് കണ്ടല്ലോ, എഡിറ്റിംഗ് കഴിഞ്ഞ് കണ്ടോ?
അത് കണ്ടില്ല. ഞാൻ പറഞ്ഞെങ്കിലും എനിക്ക് ഭയങ്കര ഹാപ്പിനെസ് കിട്ടി. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് ഒരു മോണോലോഗ് നമുക്ക് 8 തരത്തിൽ ചെയ്യാൻ പറ്റി, അല്ലെങ്കിൽ മജുവിന്റെ വിഷന് മാച്ച് ചെയ്യുന്ന തരത്തിൽ. അപ്പൊ 8 ചോയ്സസ് ഉണ്ട്.
അല്ല അതെന്താന്നറിയോ, അതെ അതെ, നമുക്ക് അതായത് നമുക്ക് എഡിറ്റർക്കും ഒരു ചോയ്സ് കൊടുക്കാൻ പറ്റുന്നത് കാര്യം ഇതൊരു ഭയങ്കര ക്രൂഷ്യൽ ആയിട്ടുള്ളൊരു അതായത് കാര്യം അതിനകത്ത് എന്തെങ്കിലും പാളിച്ച പറ്റിക്കഴിഞ്ഞാൽ നമ്മുടെ ക്ലൈമാക്സിനെ മൊത്തത്തിൽ താഴെ കൊണ്ടുപോകും.
മതി. ആ
അപ്പൊ അതുകൊണ്ട് നമ്മളൊരു ഒരു പ്രിക്വേഷൻ എടുത്തതാണത്. അതെ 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 അതെ.
അല്ല, പക്ഷെ ഞാൻ എൻജോയ് ചെയ്തു അത്. പലപ്പോഴും നമ്മൾ ഒരു പരിപാടി ചെയ്ത് കഴിഞ്ഞാൽ അത് ഓക്കെ ആണെങ്കിൽ ഓക്കെ ആണത്. ഇപ്പം മജു സുഹൃത്തായതുകൊണ്ടിട്ടും എനിക്ക് സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ടിട്ടും മജുവിന് എന്നോട് സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ടിട്ടും ഞങ്ങൾ എക്സ്പെരിമെന്റ്
അല്ല ഈ ഇതിപ്പം അതെ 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 അതെ.
അതെ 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 അതെ.
ചെയ്തു. അപ്പോ
അല്ല നിങ്ങൾ ചോദിച്ചാൽ ഇങ്ങനത്തെ ആക്ടേഴ്സിനെ ചൂസ് ചെയ്യുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ ഒരു റീസൺ. നമുക്ക് എന്തും പറയാം, എന്തും. ഞാൻ ഈ പോത്തുകളെ വെച്ചിട്ട് സിനിമ ഉണ്ടാക്കാൻ ഞാൻ ഇറങ്ങിയതൊക്കെ പറഞ്ഞു എന്ന് വെച്ചാൽ അതൊരു വേറെ മൂഡാണ്, ഒരു വൈബാണ്. അപ്പൊ എന്തും പറയാനും എങ്ങനെ ചെയ്യിക്കാനും നമുക്ക് ഭയങ്കര സ്വാതന്ത്ര്യമാണ്.
അല്ല, അങ്ങനെ ഉള്ളപ്പോ ആ സിനിമയ്ക്ക് ഒരു വിജയവും കൂട്ടായ്മയും ഉണ്ടല്ലോ മജു.
അതെ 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 അതെ.
അതാണല്ലോ ചില സിനിമകൾ നമ്മൾ ചുമ്മാ മസിൽ പിടിച്ചിരുന്നിട്ട് വല്ല കാര്യമുള്ളൂ.
എല്ലാവരും എന്തെന്ന് വെച്ചാൽ എല്ലാവർക്കും
നമ്മൾ സീനാകുമ്പോൾ വന്നു അഭിനയിച്ചു പോയി മിണ്ടാൻ പോയി സിനിമയ്ക്ക് ഇങ്ങനെ വരുമ്പോഴാണ് ഒരു സിനിമയുടെ വിജയം ഉണ്ടാകുന്നത്.
ആ ഇല്ലില്ല അങ്ങനെ ഇല്ലായിരുന്നു. അപ്പൊ എല്ലാവർക്കും ഭയങ്കര സ്നേഹമാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ.
ഒരു കൂട്ടായ്മയാണല്ലോ സിനിമയുടെ വിജയത്തിന്റെ ഏറ്റവും വലിയ പോസിറ്റീവ്.
അതെ അതെ അതെ, എല്ലാവരും. അതെ അതെ അതെ.
എന്തായാലും സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ.
ആ
ഇപ്പൊ പറഞ്ഞ പോലെ ഒരു കല്യാണമാണ് ക്ലൈമാക്സ് എന്ന് പറയുമ്പോൾ ആ കല്യാണത്തിന്റെ ഉള്ളിൽ കുറെ സാധനങ്ങളുണ്ട്. അത് സിനിമ കണ്ടാലും മനസ്സിലാവുള്ളൂ നമുക്ക്. ആ ഡയലോഗ് ഉൾപ്പെടെ.
ഇങ്ങേര് അത് വേണമെങ്കിൽ ചിലപ്പോ എഡിറ്റ് ചെയ്ത്
അല്ല പറഞ്ഞ ആ കല്യാണത്തിന് കുറെ സാധനം ഇരിപ്പുണ്ട്. ആ വന്നു പോണ ഒരു സാധനം ഉണ്ടല്ലോ.
ഓ കല്യാണം ക്ലൈമാക്സ് ഉള്ള ലോകത്തുള്ള ആദ്യത്തെ സിനിമയാണ് perumani.
ആ
ഇങ്ങേരെ എല്ലാം പറ. ഞാൻ ഇനി അടുത്ത ഇന്റർവ്യൂ
ഒന്നൊന്നര സീനായിരിക്കും അത്. ഒന്നൊന്നര സീനായിരിക്കും അതിനകത്തുള്ളത്,
ചേട്ടാ ഞാൻ പറഞ്ഞില്ലേ, ഈ സിനിമയുടെ എല്ലാ കാര്യങ്ങൾക്കും ഒരു പുതുമയുണ്ട്.
തുടക്കം മുതൽ അവസാനം വരെ. അതാണ്
അപ്പൊ ഈ കല്യാണം എന്ന് പറയുന്ന ഒരു പരിപാടിയിലും ഒരുപാട് പുതുമകളുണ്ട്.
ഞാൻ പറഞ്ഞത്.
അപ്പൊ
അതിന്റെ ഉള്ളിൽ കുറെ ഒളിഞ്ഞിരിപ്പുണ്ട്.
അതെ,
അതുകൊണ്ട് ഈ കല്യാണ ക്ലൈമാക്സ് ആയെന്ന് നമുക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇത് പുതിയ തരത്തിലാണ് അവതരിപ്പിക്കപ്പെട്ടത്.
അവിടെ എത്തുമ്പോഴാണ് ആ പുതിയ തരത്തിലുള്ള കല്യാണം കാണാൻ പറ്റുന്നത് നമുക്ക്.
മജു സാർ നമ്മൾ ഉദ്ദേശിക്കുന്ന ആളല്ല സാർ.
ഓ വേറെ അങ്ങോട്ട് പോയി മോനെ.
വേറെ
അതെ
അപ്പൊ നമുക്ക് ഇത് അടിക്കണം,
അതെ,
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ആ ഉറപ്പായിട്ടും.
അടിച്ച് തകർക്കണം നമുക്ക്.
ഇത് അടിക്കണം.
ആ തന്നെ
ആ നമുക്കങ്ങ് പൊളിക്കണം.
അതെ
ഈ നമ്മുടെ പ്രൊമോട്ടേഴ്സും കൂടെ എന്നെ സപ്പോർട്ട് ചെയ്യണം.
അടുത്ത് ഇതിന്റെ ഒരു 3-ാം ദിവസവും
കാരണം ഇത് അവർ പോകണ്ട അങ്ങോട്ട് പോകുമ്പോൾ വൈശാഖും
അതെ.
വൈശാഖം ജിനു.
ജിനുവാണ്.
ആ ഇനിയും സ്വസ്ഥത തരില്ല നമുക്കിത്.
അപ്പൊ അവന്മാരൊന്ന് ഉഷാറായാലാണ്.
അപ്പൊ അപ്പ് ചെയ്തോ അതിനെ കട്ട് ചെയ്തിട്ടോ ഇങ്ങനെ വിളിച്ചോണ്ടിരിക്കും.
ആ അതെ അതെ ആ,
ഇനി തുടങ്ങണം നമ്മള്.
അതാണ് നമുക്ക് ഇവരെ
അവന്മാരാണ് ഇത് ഉഷാറാക്കേണ്ടത്.
ജിനു ഓടി, ജിനു ഡോറ്
ജിനു
ജിനു അല്ല, ഇവര്
തുറന്നു.
ഓടി അവൻ ആ അതെ അതെ, അവൻ പറഞ്ഞപ്പോ തന്നെ ഓടിയാണ്.
അങ്ങനെ നിൽക്കുന്ന ഒരു ടീം കേട്ടോ. അത് ഇല്ലാന്ന് നമ്മൾ ഒത്തിരി ആളുകളെ കാണുമ്പോൾ ഇവരങ്ങനെ നിൽക്കുന്ന ഒരു ടീം തന്നെയാണ്.
പിന്നെ പിന്നെ
അത് മാറ്റില്ല. ഇവർ എത്രയോ സിനിമകൾ ചെയ്തിട്ടുണ്ട്. ഇവർ ചെയ്ത സിനിമകളൊക്കെ ഹിറ്റായിട്ട് പോയിക്കൊണ്ടിരിക്കുക.
അതെ അതെ. അല്ല, ഇവരൊക്കെ ഓൾറെഡി, അല്ല, എല്ലാവരും ഇതിനകത്തെ വർക്ക് ചെയ്ത് എല്ലാവരും പ്രൂവൺ ആണ്. ആ ഒരു ധൈര്യത്തിലാണ് നമ്മളൊക്കെ ഉള്ളത്.
ആ ധൈര്യം നന്നായിട്ട് മുന്നോട്ട് നമുക്ക് ഇതിന്റെ ഒരു 100-ാം ദിവസം 50-ാം ദിവസമൊക്കെ ആഘോഷിക്കണം. ഈ ഹോട്ടലിൽ നിന്ന് മാറി വലിയൊരു ഹോട്ടലിൽ വലിയൊരു ഷോയോടുകൂടി നമുക്ക് ചെയ്യണം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
തകർക്കണം നമുക്ക്.
അത്
തീർച്ചയായിട്ടും.
അന്ന് നിങ്ങളുടെ നൃത്ത നൃത്യങ്ങൾ ഉണ്ടാകണം.
നമ്മളുണ്ടാവും, നമ്മൾ ഏറ്റെടുത്തായിരിക്കും സിനിമ
മതി.
നമ്മൾ ഒരുമിച്ച് പൊളിക്കുന്നു.
പോരെ, പൊളിച്ചാക്കാം. ഓക്കെ അല്ലേ?
ഓക്കെ,
വളരെ സന്തോഷം, വളരെ സന്തോഷം.
അപ്പോൾ ഒത്തിരി സന്തോഷം. സിനിമ സൂപ്പർ ഹിറ്റ് ആകട്ടെ.
Thank you,
Perumani എന്ന പേര് പോലെ പെരുമയുള്ള സിനിമയായി മാറട്ടെ.
thank you.
Thank you, thank you very much.
thank you.
ഓക്സിജനിൽ April 10 വരെ എസികൾക്ക് വമ്പിച്ച വിലക്കുറവ്. ഉടൻ ഷോറൂം വിസിറ്റ് ചെയ്യൂ. Oxygen, the cooling expert.